അല്ല, ഇച്ചിരി ഹാൻഡ് ബ്രേക്ക് മുകളിലേക്ക് വലിച്ചിട്ട് പ്രസ് ചെയ്തിട്ട് വേണം താഴത്തോട്ടാക്കാൻ. ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, റൈറ്റ് മിറർ നോക്കിയിട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് വിട്ടു. വൈബ്രേഷൻ വരുമ്പോൾ ബ്രേക്കിൽ നിന്ന് വിട്ടേക്കണം. പതുക്കെ ക്ലച്ചിൽ നിന്ന് വിടുമ്പോൾ തന്നെ വൈബ്രേഷൻ വരും. അപ്പം തന്നെ ബ്രേക്കിൽ നിന്ന് എന്ത് ചെയ്യണം? കാലെടുത്തേക്കണം. ആ, ഞാൻ ബ്രേക്കിൽ നിന്ന് എടുത്തു, ബ്രേക്കിൽ നിന്ന് എടുത്തു, റോഡിലേക്ക് എടുത്തു. മനസ്സിലായോ? മിറർ നോക്കിയിട്ട്, മിറർ നോക്കിയിട്ട് ആ ഒരു വട്ടമല്ല, ഒരായിരം വട്ടം നോക്കാൻ പറ്റുമെങ്കിൽ റൈറ്റ് മിറർ നോക്കിയിട്ട് തന്നെ എടുക്കാമല്ലോ.
ആ ഓക്കെ.
നമ്മൾ പുറയുന്ന വാഹനം കയറി വന്നാൽ കൂടിയും ചിലപ്പോൾ എന്ത് ചെയ്തിട്ടില്ല, മിററിൽ കിട്ടത്തില്ല. മനസ്സിലായോ? അപ്പോൾ പതുക്കെ ആക്സിലേഷൻ കൊടുത്തു, കാലെടുത്ത് വെച്ചിട്ടുണ്ട്, കാല് ചരിച്ച് ആക്സിലേറ്റർ കൊടുക്കും.
ആ ഓക്കെ.
ബ്രേക്കിൻ്റെ ഒരു കാല് വെച്ചിട്ട് കാല് ചരിച്ച് ആക്സിലേറ്റർ കൊടുക്കും. ക്ലച്ച് പെട്ടെന്ന് ചവിട്ട്, ആക്സിലേറ്ററും കാല് മാറ്റി മുഴുവൻ ചവിട്ട്, തട്ടിഞ്ഞോട്ട് സെക്കൻഡ് ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു. ഇത് ഇത്രയും ചേഞ്ച് ചെയ്യുന്ന സമയം വരെ സ്റ്റിയറിങ്ങിൽ നിന്ന് കൈ എടുക്കാൻ മീൻസ് ഇത് ഫുള്ള് നേരെ തന്നെ പിടിച്ചിട്ട് മുഴുവൻ ചവിട്ടും വരെ, ക്ലച്ച് മുഴുവൻ ചവിട്ടും വരെ സ്റ്റിയറിംഗ് തന്നെ ആയിരിക്കണം. എന്നിട്ടേ കൈ എടുത്ത് എങ്ങോട്ട് വരാൻ പാടുള്ളൂ, ഗിയറിൽ വരാൻ പാടുള്ളൂ.
ഗിയർ
അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആവും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മുകളിലേക്ക്, റൈറ്റിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടും ലെഫ്റ്റിലേക്ക് പതുക്കെ കറക്കുകയും വേണം. കറക്കാതെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടി കയറി നടുക്കേക്ക് പോകുന്നത്. പതുക്കെ കറക്കി കൊടുക്ക് നോക്ക്, വണ്ടിയില്ല എന്നാലും നോക്ക്, കറക്ക് കൊള്ളാം, തിരിച്ചു കറക്ക്. ആ കറക്കിയത് അത്രയും വാഹനം നേരെ വരുമ്പോൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യണം, നേരെയാക്കി കൊടുക്കണം.
നേരെ
മനസ്സിലായോ? നീ ആദ്യമായിട്ട് തുടങ്ങുന്നതല്ലേ, അപ്പോൾ അത് ഇച്ചിരി കൂടെ സമാധാനത്തിന് നിനക്ക് മനസ്സിലാകും വിധം പതുക്കെ ചെയ്താൽ മതി. ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പകുതിക്ക് ചവിട്ടി പിടിച്ച് ഡ്രൈവ് ചെയ്യരുത്, ക്ലച്ച് കത്തിത്തീരും. കത്തിത്തീരും എന്ന് വെച്ചാൽ വീണ്ടും അത് തീന് തീരുമ്പം ക്ലച്ച് റിലീസ് ചെയ്യുന്നതിൻ്റെ ലെങ്ത് കൂടിക്കൊണ്ടേയിരിക്കും. എന്ത് തടസ്സമാണോ നിനക്ക് വരുന്നത് അത് നമ്മൾ റൈറ്റ് കൊടുക്കുന്ന അത്രയും വാല്യൂ തന്നെ എവിടെയും കൊടുക്കണം, ലെഫ്റ്റ് കൊടുക്കണം. എന്ന് വെച്ചാൽ റൈറ്റിൽ വാഹനം വരുന്നു, ഓക്കെ, വാഹനം വരുന്നതുകൊണ്ട് പെട്ടെന്ന് വെട്ടിക്കാൻ പാടില്ല. ലെഫ്റ്റിൽ എന്തും കൂടെ ഉണ്ടെന്ന് നോക്കുന്ന സമയത്ത് നിനക്ക് ആ വിത്ത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായോ? അപ്പം അത്രയും ഗ്യാപ്പ് മനസ്സിലാകുന്നതുകൊണ്ട് എന്ത് ചെയ്യണം, റൈറ്റ് കൊടുക്കുന്ന അതേ വാല്യൂ തന്നെ ലെഫ്റ്റും കൊടുക്കണം. ആ ഇൻഡിക്കേറ്ററിൽ ആക്സിലേറ്ററും കാലം മാറ്റി വേഗത കുറഞ്ഞു. ആ വേഗത കുറഞ്ഞ സമയം കൊണ്ട് ആക്സിലേറ്റർ കൊടുക്കലടാ, കാലം മാറ്റാൻ പറഞ്ഞാൽ കാലം മാറ്റിയേക്കണം.
ആ
വീണ്ടും കൊടുത്തതിന് വീണ്ടും സ്പീഡ് കൂടുമല്ലേ. അപ്പോൾ മുന്നിലുള്ള തടസ്സം മാറാൻ വേണ്ടി നമ്മൾ ആക്സിലേറ്ററിന് കാലം മാറ്റിയാലും വാഹനത്തിന്റെ വേഗത എന്ത് ചെയ്യും, കുറയും.
കുറയും.
ആ കുറയുന്ന സമയം കൊണ്ട് തടസ്സങ്ങളൊക്കെ മാറി കിട്ടുവാണെങ്കിൽ നമുക്ക് വീണ്ടും ആക്സിലേറ്റർ കൊടുത്തതിന് എന്ത് ചെയ്യാം, ഓടിക്കാൻ പറ്റും. മനസ്സിലായോ? അതിൻ്റെ ഇടയ്ക്ക് നീ വീണ്ടും ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ തടസ്സത്തിന് വീണ്ടും നമ്മൾ അവന്മാർ വേഗത കുറയ്ക്കുമ്പോൾ വീണ്ടും നമ്മൾ ഒരുപാട് അടുത്തായി പോകും. മാറാനുള്ളൊരു സമയം നമ്മൾ ആക്സിലേറ്റർ മാറുമ്പോൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്.
വീഡിയോ കട്ട് ചെയ്തു, കുഴപ്പമില്ല. ഇപ്പൊ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നെന്ന് വിചാരിക്കുക, അപ്പോഴും നീ ആക്സിലേറ്റർ കൊടുത്തോണ്ടും ബാലൻസ് ചെയ്യാൻ ശ്രമിക്കരുത്, അൺബാലൻസിലേക്ക് പോകും.
ഓക്കെ
ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റണം.
ഓക്കെ
അപ്പോൾ വണ്ടിയുടെ വേഗത ഒരു അല്പം കുറയുമ്പോൾ ആ കാരണം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങളെല്ലാം ക്ലിയർ ആയും ചെയ്യും, മാറ്റിയെടുക്കാൻ ചെയ്യും. എങ്ങനെയെന്ന് വെച്ചാൽ ആക്സിലേറ്ററും കാല് മാറ്റിക്കുക, കാല് മാറ്റി നമ്മുടെ വണ്ടിയുടെ വേഗത എന്ത് ചെയ്യുന്നുണ്ട്, കുറയുന്നുണ്ട്. ഇപ്പോഴും അവരുടെ അടുത്തേക്ക് പോവുക, ആ കാറ് കയറി മാറിയില്ലേ, അവരെ മാറ്റിയെടുക്കുക, നേരെ പിടിക്കുക, ആക്സിലേറ്റർ കൊടുത്ത്, ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? അപ്പം ആക്സിലേറ്ററിന് കാല് മാറ്റുമ്പോൾ വണ്ടിയുടെ വേഗത കുറയുമ്പം ആ തടസ്സങ്ങളൊക്കെ ഒഴിവായി മാറുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലോയിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും. അഥവാ മാറിയില്ലെങ്കിൽ ബ്രേക്ക് ഓട്ടുമ്പോൾ വേഗത കുറഞ്ഞ ഗിയർ പിന്നെ എന്ത് ചെയ്യണം, ഡൗൺ ചെയ്യണം.
ഡൗൺ ആണ്.
മനസ്സിലായി? ബ്രേക്ക് ഓട്ടും, കയറി പോകത്തില്ല, ആ ചേച്ചിയും കൂടെ ഉള്ളതുകൊണ്ട് ചേച്ചീൻ്റെ പുറകിൽ വേഗത കുറയാം. ക്ലച്ച് മുഴുവൻ ചവിട്ട്, ബ്രേക്കിനോട് മാറ്റിയെടുത്ത് സെക്കൻഡ് ആക്കണം, ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു. മനസ്സിലായോ?
ആ ഓക്കെ.
അപ്പം നേരത്തെ നമ്മൾ ആക്സിലേറ്റർ കാലം മാറ്റി തടസ്സം നമ്മൾ എന്ത് ചെയ്തു, ആ കൊടുക്കും പതുക്കെ.
ആക്സിലേറ്റർ
ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് തടസ്സം കുറച്ചധികം കൂടുതലായിട്ട് കൺജസ്റ്റഡ് ആയിട്ട് വന്നപ്പോഴത്തേക്കും ബ്രേക്കും കൂടെ ചവിട്ടി ക്ലച്ചും ചവിട്ടി ഗിയർ ഡൗൺ ചെയ്തിട്ട് പിന്നെ എടുത്തു.
ആക്സിലേഷൻ
മനസ്സിലായോ?
ഓക്കെ.
വേഗത കുറച്ച്
അധികം സ്ലോ ആയിട്ട് അവിടെ പോകണം.
പതുക്കെ എടുക്കാം, മുന്നിൽ കൂടെ മാറ്റിയെടുത്ത് ലെഫ്റ്റ് കയറ്റി ബാലൻസ്. അവിടെ ഇറങ്ങാൻ നേരത്ത് സെക്കൻഡ് ഗിയറാണ് നമ്മൾ പോണത്. അവിടെ ഇറങ്ങാൻ നേരത്ത് ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ മതി. ഒറ്റ ചവിട്ടി ചവിട്ടരുത്, വണ്ടി ഓഫായി പോകും.
ചുമ്മാ തൊട്ട്.
ആ ചുമ്മാ ജസ്റ്റ് ഒന്ന് ചെറുത് ചവിട്ടി കൊടുച്ചിരിക്കണം മതി. നേരെ ബാലൻസ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ ആക്സിലേറ്റർ കൊടുത്താൽ ഒരു ബ്രേക്ക് ഇച്ചിരി കൂടെ ചവിട്ടിക്കണം. ലെഫ്റ്റ് കീപ്പ് ചെയ്യുക, ലെഫ്റ്റിലേക്ക് പോവാം, പതുക്കെ ബാലൻസ് ചെയ്യും. ഇനി പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. മനസ്സിലായോ? ഇച്ചിരി ആക്സിലേറ്റർ കുറച്ച് വേഗത കുറച്ച് കൊടുത്താൽ ഒന്ന് ഒതുക്കി കൊടുത്തായിരുന്നു. ഒതുക്കരുത്, ഇവിടെ ബൈക്കിൽ പോകണം.
ആ ഓക്കെ.
സൈക്കിളുകാരനെ മാറ്റിയെടുക്കും. ഈ ഭാഗം സൈക്കിളുകാരൻ്റെ ഇപ്പുറത്ത് പോവാം. ഓക്കെ, തിരിച്ചു കൊണ്ടുപോകാം, ലെഫ്റ്റിലേക്ക് പോവാം, നേരെ പിടി, ബാലൻസ് ചെയ്യും. പതുക്കെ മാറ്റിയിട്ട് തടസ്സങ്ങളൊക്കെ മാറ്റിയിടും. ഓക്കെ, ഇനി ആ ഓട്ടോ പതുക്കെ ചേർത്ത് ചേർത്ത് ലെഫ്റ്റ് കയറ്റും, നേരെ പിടിക്കും. എന്താ തടസ്സങ്ങളെല്ലാം നോക്കുന്നത് എങ്ങനെയാണ്? ഒപ്പം എന്തും കൂടെ ശ്രദ്ധിക്കണം, ഇടത്തെ സൈഡിലെ മിററും കൂടി ശ്രദ്ധിക്കണം.
വണ്ടി സൈഡ് നോക്കണം അല്ലേ?
വേഗത കുറയ്ക്ക്, പതുക്കെ.
ലെഫ്റ്റ് സൈഡ് അല്ലേ മിറർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണോ?
ആ ചേച്ചീനെ മാറ്റിയിട്ട്. തീർച്ചയായിട്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ
നമുക്ക് എന്ത് സാധനം എവിടെ ഒതുക്കണമെന്ന് ചിന്തിക്കുന്ന സമയത്ത് നോക്കേണ്ട മിററാണ് ലെഫ്റ്റും റൈറ്റും.
ഓക്കെ.
റൈറ്റും നോക്കണം, ലെഫ്റ്റും നോക്കണം. ഓവർടേക്ക് ചെയ്യാൻ നേരത്ത്, ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചിന്തിക്കുന്ന സമയത്ത് റൈറ്റ് മിറർ നോക്കണം. അതിൽ ഒതുക്കാൻ പോകുമ്പോഴും ലെഫ്റ്റ് മിറർ എന്ത് ചെയ്യണം? മസ്റ്റായിട്ടും നോക്കിയിരിക്കണം.
എപ്പോഴും ഡൗട്ട്, ഇത് നമ്മൾക്ക് മോന്ത നോക്കാൻ വേണ്ടിയായിരിക്കും,
ഈ സെൻട്രൽ മിറർ കാണുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഫേസ് നോക്കാൻ വേണ്ടി.
ഫേസ് നോക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് അല്ലേ? കൺഗ്രാറ്റുലേഷൻസ്. നീ എങ്ങനെയാണ് ഇത്ര നാളും വിചാരിച്ചിരുന്നത്?
അല്ല, സിനിമയിലൊക്കെ കണ്ടില്ലേ ബാക്കിലെ പെങ്കൊച്ചി നോക്കാനും
ആ ഉം
സിംപ്ലസ്റ്റ്.
ബാക്കിലെ പെങ്കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ മിറർ.
അല്ല, നമ്മളേറ്റവും കൂടുതൽ പേടിക്കുന്ന ആൾക്കാരെ.
ലെഫ്റ്റ് ഏറ്റവും കൂടുതൽ
അല്ല, സിനിമയിലെ കണ്ടിട്ടില്ലേ?
ആ കണ്ടിട്ടുണ്ട്. അത് പുറകെ വരുന്ന വാഹനം കാണാൻ വേണ്ടിയിട്ട് മിറർ അതേപോലെ അറേഞ്ച് ചെയ്യണം. ബാക്കിലത്തെ ഗ്ലാസ് കാണും വിധം. ഈ മൂന്ന് മിററിൻ്റെയും പർപ്പസ് ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നോ?
യെസ്.
വേഗത കുറയ്ക്ക്. രണ്ടിൻ്റെയും നടുക്കൂടെ പോട്ടെ. ഇല്ല, ഈ സൈഡിൽ നീ ഇച്ചിരി ചേർത്താ എടുത്തത്. ഏത്? Left side. കൂടുതലും കാൽക്കുലേഷൻ നീ എവിടെയാണ് കൊടുത്തത്? അല്ലെ കോൺസെൻട്രേഷൻ എവിടെയാണ് കൊടുത്തത്?
റൈറ്റ് സൈഡ്
റൈറ്റ് സൈഡാണ് കൊടുത്തത്. അതുകൊണ്ടാണ് ഈ സൈഡ് എന്ത് ചെയ്തത്? കട്ടായി പോയത്. മനസ്സിലായ?
അങ്ങോട്ടേക്ക് ശ്രദ്ധ പോകണം.
ഓക്കെ, റൈറ്റ് നീ നോക്കിക്കോ. ഒപ്പം എവിടെയും കൂടെ അതേ വാല്യൂ തന്നെ എവിടെയും കൊടുക്കണം, ലെഫ്റ്റും കൂടെ കൊടുക്കണം. അത്രേ ഉള്ളൂ. ചേച്ചീനെ ഇച്ചിരി മാറ്റിയെടുക്കണം. റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നു പേടിച്ച് ലെഫ്റ്റിലേക്ക് കൊടുക്കരുത്. ചേച്ചി കൊണ്ട് ഇവിടെ ഇച്ചിരി കൂടെ ഗ്യാപ്പ് ഇട്ടെടുക്കാം, സ്വല്പം കൂടെ.
കുഴപ്പമില്ല,
കുഴപ്പമില്ല, ഓക്കെയാണ്. നിന്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടെടുക്കുന്ന കുറച്ചുകൂടെ നല്ലത്.
കുറച്ച്
ഓട്ടോമാറ്റിക് വേഗം തുറക്കി ബ്രേക്ക് ഒന്നൊരല്പം ചവിട്ടിക്കും, ചെറുണം മാറ്റിയിട്ട് നേരെ പിടിക്കും. ഇതൊക്കെ സേഫ്റ്റിയുടെ ഭാഗമാണ്. മുന്നിൽ പോകുന്ന തടസ്സത്തിന് നമ്മൾ ഡിസ്റ്റൻസ് എന്ത് ചെയ്യണം? കീപ്പ് ചെയ്യണം, മസ്റ്റായിട്ട് കീപ്പ് ചെയ്യണം. അപ്പോൾ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അപകടം അവിടെ എന്തായി? ഒഴിവായി. മനസ്സിലായ? വേഗത കുറയ്ക്കും. ഈ ഓട്ടോയും നോക്കണം, സ്കൂട്ടർ നോക്കണം. ഓട്ടോ മാറ്റിയിട്, തിരിച്ചു വാ. ഞാൻ ഓട്ടോ, ആ ഓട്ടോ മാറ്റിയിട്, തിരിച്ചു വരും. ഇത്രേ ഉള്ളു കാര്യം. പക്ഷെ നീ വിചാരിക്കുന്ന പോലെ ഇത്രയും വലിയ കഷ്ടപ്പാടൊന്നുമില്ല. നീ കുറച്ചുകൂടെ റിലാക്സ് ആണെങ്കിലും ഓക്കെയാണ്.
തൊട്ടാ മതിയല്ലേ?
നമ്മൾ ആ ഒരു ഫ്ലോയിലേക്ക് മാറ്റുന്നു, നേരെ പിടിക്കുന്നു. അപ്പുറത്ത് പോകാനുള്ള വാഹനത്തിന് ഗ്യാപ്പ് ഓൾറെഡി എന്തുണ്ട്? ഉണ്ട് അവിടെ. പിന്നെ എന്ത് സംഭവമാണെങ്കിലും നമ്മൾ പഠിക്കാതിരുന്ന് മറന്നു പോകുന്നതല്ലാണ്ട് വേറെ വിഷയമൊന്നുമില്ല. എപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് പഠിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടുണ്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അയാളെ മാറ്റിയിട്ട് അയാളെ നേരെ പോകണം, നേരെ ബ്രേക്കിൽ കാലുക പോട്ടെ. കാര്യം മനസ്സിലായോ?
ആ,
പറ, മനസ്സിലായില്ലെങ്കിൽ ഓക്കെ.
ഞാൻ വിചാരിച്ചു.